ഈ പാവപ്പെട്ട മനുഷ്യന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൈ നീട്ടുന്നത്. ഈ ഒരു ഓക്സിജൻ സിലിണ്ടറും ഒക്കെ ആയിട്ട് ഇങ്ങനെ കെട്ടിവെച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. മൂന്നോളം മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ചേട്ടൻ്റെ ജീവൻ മുന്നോട്ട് പോകുന്നത്.
എടുത്തേക്കുന്നത് 5000 രൂപ മാസം.
ഇതിനെത്രയാണ് വാടക വരുന്നത്? ഇപ്പോൾ ചേട്ടൻ അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറയുമ്പം ഒരു മിഷനാണ്. അത് എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടാവുന്ന രീതിയിലുള്ളൊരു മിഷനല്ല. ഏകദേശം 1-1.5 ലക്ഷം രൂപ അടുത്ത് ഇത്രയും മിഷനുകളുടെ വർക്കിംഗ് ഉള്ളതുകൊണ്ടാണ് SYAMLAL ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ എന്നെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെയൊക്കെ സഹായമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. പലരിൽ നിന്നും നേരിട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. മാത്രമല്ല ഇവിടെ വരുന്നതിന് ചാർജ് വരെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. നമസ്കാരം. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിലൂടെ തന്നെ പരിചിതമാണ് SYAMLAL. എന്നെ കാണാൻ വേണ്ടി മറ്റേ ഓക്സിജൻ സിലിണ്ടറും ഓട്ടോയ്ക്കകത്ത് വെച്ച് കെട്ടി വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പം തന്നെ ഞാനിവിടെ നിൽക്കുമ്പം തന്നെ മൂന്നോളം മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ചേട്ടൻ്റെ ജീവൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കുടുംബമാണ്. അപ്പോൾ എല്ലാവരും ഈ ചേട്ടനെ ആത്മാർത്ഥമായിട്ടൊന്ന് സഹായിക്കണം. ഈ കാണുന്നതെന്ന് പറയുമ്പം ഒരു മിഷനാണ്. ഈ അടുത്ത് മറ്റേ ഓക്സിജൻ്റെ അളവ് കൂടിയിട്ട് അത് കാർബൺ ഡയോക്സൈഡായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചു. ഇപ്പോൾ ചേട്ടൻ അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറയുമ്പം ഒരു മിഷനാണ്. അത് എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടാവുന്ന രീതിയിലുള്ളൊരു മിഷനല്ല. ഏകദേശം 1-1.5 ലക്ഷം രൂപ അടുത്ത് വരുന്ന
10 ലിറ്ററിൻ്റെ കോൺസെൻട്രേറ്റർ.
കോൺസെൻട്രേറ്റർ, 10 ലിറ്ററിൻ്റെ കോൺസെൻട്രേറ്ററാണ് ഇപ്പം അത്യാവശ്യമായിട്ട് വേണ്ടത്.
10-ൻ്റെ മെഷീൻ ഉണ്ടെങ്കിൽ ഓക്സിജൻ ശരിക്കും ശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
10-ൻ്റെ മിഷൻ ഇപ്പം നിലവിൽ നമുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പം 5-ൻ്റെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
5-ൻ്റെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടോ ചേട്ടന്?
അതെങ്ങനെ? അതെ അതെ.
ഇപ്പം കണ്ടിന്യൂസ് നമ്മളിങ്ങനെ ഓക്സിജൻ്റെ ആ ഒരു ട്യൂബ് മുക്കി നൂരാൻ പറ്റൂല.
ഇല്ല ഇല്ല, ഫുൾ ടൈം 24 മണിക്കൂറും വെച്ചേക്കുന്നതാണ് അവർ.
ആ ഹാ ഹാ
വെച്ചാൽ ഉറങ്ങുന്നതും എല്ലാം ഈ മെഷീൻ.
ഇപ്പം നമ്മൾ കാണുന്ന മിഷൻ വാടകയ്ക്ക് എടുത്തതാണോ?
അത് ഈ ബൈപ്പാപ്പ് മെഷീൻ
ഇതിപ്പം വാടകയ്ക്ക് എടുത്തതാണോ?
അത് വാടകയ്ക്ക് എടുത്തേക്കുന്ന 5000 രൂപ മാസം വാടക കൊടുക്കണം.
ഇതിനെത്രയാണ് വാടക വരുന്നത്? മാസം വാടക കൊടുക്കണം അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഈ മിഷൻ വാങ്ങിക്കേണ്ടതാണോ നമുക്ക്?
അതും വാങ്ങിക്കണ്ട. അത് അതെ.
അതും വാങ്ങിക്കണ്ടേ അല്ലേ? തൊട്ട് ഇപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കാണാം, ദേ ഇവിടെ 2 മിഷൻ ഓണായിരിപ്പുണ്ട്. അപ്പം ഇത്രയും മിഷനുകളുടെ വർക്കിംഗ് ഉള്ളതുകൊണ്ടാണ് SYAMLAL ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും SYAMLAL അത്യാവശ്യമായിട്ട് വേണ്ടെന്ന് പറയുമ്പം ഒരു മിഷനാണ്. അതിന് ഏകദേശം 1.30-നടുത്തങ്ങാണ്ട് ചാർജ് വരുന്നുണ്ടല്ലേ ചേട്ടാ?
അല്ല, 1.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും രണ്ട് മെഷീനും കൂടെ വരുമ്പോഴത്തേക്ക്.
1.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. നമ്മുടെ പ്രിയപ്പെട്ട വീഡിയോ കാണുന്നവർക്ക് ചേട്ടനെ ഒന്ന് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ, ആർക്കെങ്കിലും ഒരു മിഷൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു വലിയ കാര്യമായിരിക്കും.
ഇങ്ങനെ കൂടുതൽ പേഷ്യൻസ് ആരും ഇല്ല, ഇങ്ങനെ വന്ന് മാറിയൊരു ആൾക്കാരും ഇല്ല. അന്നേരം സാവധാനം മാറും എന്നാണ് പറയുന്നത്. പിന്നെ ഈ കയ്യിലേക്ക് ഈ മസിൽ, ശരീരത്തിൻ്റെ മസിൽസൊക്കെ ഉറക്കണം. ഇപ്പം എല്ലാം ലൂസായി കിടക്കുവാണ്. 4 വർഷം കൊണ്ട് ഒന്നും ചെയ്യാതൊക്കെ ഇരുന്നിട്ട്.
ഇരുന്ന്
അന്നേരം ആ ഫുഡും മെഡിസിനും ഒരേപോലെ കഴിച്ച് ശരീരം ഉറച്ച് എങ്കിലേ ഇത് ഓക്സിജൻ ശരീരത്തിൽ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഇപ്പം രാത്രിയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ ഈ ഓക്സിജൻ കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ?
ആ ആ അത് കരണ്ട് പോകുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്.
കറണ്ട് പോകുമ്പോൾ നമ്മൾ ഈ ഒരു സിലിണ്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ ശ്യാംലാലേട്ടൻ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇത് ആ
അന്ന് ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു ആ ഒരു ഓട്ടോയ്ക്കകത്ത് കാണാൻ വരുന്നത്. അന്ന് വീഡിയോ കണ്ട് ആരോ നമുക്ക് തന്നിട്ടുള്ള സിലിണ്ടർ തന്നിട്ടുള്ള
ആ ഒരു സിലിണ്ടർ തന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു സിലിണ്ടർ തീരുമ്പം നമുക്ക് വേറൊരെണ്ണം എടുത്ത് വെക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ടല്ലേ ആ ഒരു സിലിണ്ടർ ഉള്ളതുകൊണ്ട് തന്നെ.
പറ്റുന്നുണ്ട്, അതും ഉള്ളത് കൊണ്ട്.
ഇപ്പം നമ്മുടെ തൊട്ടടുത്തായിട്ട് കാണുന്ന ബൈപ്പാപ്പ് ഉൾപ്പെടെ 3 മിഷൻ വർക്ക് ചെയ്താൽ മാത്രമേ നന്നായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ പറ്റത്തുള്ളൂ.
ഇത് ഊരാൻ പറ്റൂല, ഊരിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഇനി നമ്മൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ ആ മിഷൻ അത്യാവശ്യമായിട്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
കോൺസെൻട്രേറ്റർ വേണമെന്ന് പറഞ്ഞിട്ട്.
കോൺസെൻട്രേറ്റർ വാങ്ങിക്കണം അല്ലേ? അതിന് നമ്മുടെ കയ്യിലൊരു മാർഗ്ഗമില്ല.
ഇല്ല ഇല്ല.
ഞാൻ ഇവിടെ നിൽക്കുമ്പം നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ശ്യാംലാലേട്ടൻ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ശ്യാംലാലേട്ടൻ്റെ സാഹചര്യം അത്ര മോശമായത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ പോലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. കാരണം ഈ ഒരു ചേട്ടൻ്റെ ആ ഒരു ശ്വാസത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ചേട്ടൻ കൈനീട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ വരുമ്പം തന്നെ ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ചേട്ടൻ എന്നെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെയൊക്കെ സഹായമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്. പലരിൽ നിന്നും നേരിട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. മാത്രമല്ല ഇവിടെ വരുന്നതിന് ചാർജ് വരെ വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയും ചാരിറ്റി ചെയ്യുന്നവർ നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പാവപ്പെട്ട മനുഷ്യന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൈ നീട്ടുന്നത്. ഇത്രയും ദൂരം ഓടി വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുമ്പം ഈ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം കൊടുക്കാൻ വേണ്ടിയാണ്. അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറയുമ്പോൾ ഒരു മിഷനാണ്. അത് ഏകദേശം ഒരു 10 ലിറ്ററിൻ്റെ ഒരു കോൺസെൻട്രേറ്ററാണ് ചേട്ടൻ അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ മറ്റൊരു ജോലിക്കും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. എൻ്റെ ബാക്കിലായിട്ടൊരു ഫോട്ടോ കാണാം. ഇത് നല്ല സമയത്ത് ചേട്ടൻ വരച്ചിട്ടുള്ളൊരു ഇമേജാണ്. അതുപോലെ ഈ ബൈക്കിലായിട്ടൊക്കെ ചേട്ടൻ വരച്ച, ചേട്ടൻ കലാപരമായിട്ട് ഇച്ചിരി കഴിവുള്ള ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ സ്റ്റുഡിയോ ഒക്കെ തുടങ്ങുന്നത്. ഇപ്പോൾ സ്റ്റുഡിയോയുടെ പ്രവർത്തനവും നിലച്ച ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ പ്രാണവായുവിന് വേണ്ടി ഈ പാവപ്പെട്ട മനുഷ്യൻ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ ചേട്ടൻ്റെ അക്കൗണ്ട് ഡീറ്റെയിലും ഗൂഗിൾ പേയും നമ്മുടെ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആ മിഷൻ വാങ്ങിക്കാൻ പറ്റും. ആ മിഷൻ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലേ ചേട്ടാ? ഈ പ്രാവശ്യം ചേട്ടന് മിഷൻ വാങ്ങിക്കാനുള്ള ഒരു സഹായം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ പോയിട്ട് വരാം കേട്ടോ. ശരി.